രണ്ട് രാജാക്കന്മാർ അധികം നാല് പ്രവാചശിഷ്യുമാരുടെ ഭാര്യമാരിയെടുത്തി ഏലീശോട് നിന്ന് ചോദിച്ചു നിന്റെ ദാസനായ എന്റെ ഭർത്താവ് മരിച്ചുപോയി പോയി നിന്റെ ദാസനെ ഹോ ഭക്നായിരുന്നു നിനക്ക് അറിയാമല്ലോ ഇപ്പോൾ കടക്കാരൻ എന്റെ രണ്ട് മക്കളെ പിടിച്ചടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഏലീശ അവളോട് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം പറയാ വീട്ടിൽ നിന്ന് നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു ഒരു ഭരണി എണ്ണയല്ലാതെ ഇല്ലാതെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു അതിനെ നീ ചെന്ന് നിന്റെ ആൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക പാത്രങ്ങൾ കുറവായിരിക്കരുത് പിന്നെ നീയും നിന്റെ മക്കളും അകത്ത് ഒരു വാതിലടിച്ച പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക എന്ന് പറഞ്ഞു ഇപ്പോൾ അവരെ വിട്ടു ചെന്ന് തന്റെ മക്കളോടുകൂടെ അകത്ത് കടന്ന് വാതലടച്ചു അവർ അവന്റെ അടുക്കൽ പാത്രങ്ങൾ വെച്ചു കൊടുക്കുകയും അവൾ പകരുകയും ചെയ്തു പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തന്നെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു അവൻ അവളോട് പാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അണിന്ന് പോയി അവൾ ചെന്ന് ദേവപുരുഷനോട് വസ്തുത അറിയിച്ചു നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പോ നീയും മക്കളും ഉപജീവനം കഴിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു ഒരു ദിവസം ഇലീശ ശുനേമിലേക്ക് പോയി അവിടെ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവൾ അവനെ ഭക്ഷണത്തിന് വരയണമെന്ന് നിർബന്ധിച്ചു പിന്നെ തേതിൽ അവൻ ആ വഴി പോകുമ്പോഴേക്കും ഭക്ഷണത്തിന് അവിടെ കയറും അവൾ തന്നെ ഭർത്താവിനോട് നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഈ ആൾ വിശുദ്ധരായ ദേവപുരുഷൻ എന്ന് ഞാൻ കാണുന്നു നാം ശിവരോട് കൂടിയ ചെറിയൊരു മാളികമുറി പറന്നുണ്ടാക്കുക അതിൽ അവന് ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വെക്കുക അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവൻ അവിടെ കയറി പറക്കാമല്ലോ എന്ന് പറഞ്ഞു പിന്നെ ഒരു ദിവസം അവൻ അവിടെ വരുവാനിടയായി അവൻ ആ മാളികമുറിയിൽ കയറി അവിടെ കിടന്നു അവൻ അവൻ തന്നെ ബാലിക്കാരനായ ഗസിയോട് ശൂന്യം കയർത്തിയെ വിളിക്കുക എന്ന് പറഞ്ഞു അവൻ അവളെ വിളിച്ചു അവൾ അവന്റെ മുമ്പിൽ വന്നു നിന്നു അവൻ അവരോ അവനോട് നീ ഇത്ര താല്പര്യത്തോടൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം രാജാവിനോടോ സേനാധിപതിയോടോ നിനക്ക് വേണ്ടി വല്ലതും പറയുന്നത് പറയേണ്ടതുണ്ടോ എന്ന് നീ അവളോട് ചോദിക്കാ എന്ന് പറഞ്ഞു ഇവനവൾ ഞാൻ സ്വജനത്തിന്റെ മധ്യ വസിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ അവൾക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്ന് അവൻ ചോദിച്ചതിന് ഗേഹസി അവൾക്ക് മകനില്ലല്ലോ അവൾ ഭർത്താവ് എന്ന് പറഞ്ഞു അവളെ വിളിക്കാതെന്ന് അവൻ പറഞ്ഞു ഇവൻ അവളെ വിളിച്ചപ്പോൾ അവൾ വാദിക്കൽ വന്നിരുന്നു അപ്പോൾ അവൻ വരുന്ന ആണ്ടിൽ ഈ സമയമാകുമ്പോഴേക്കും നീ ഒരു മകനെ അണച്ചോളുമെന്ന് പറഞ്ഞു അതിനവൾ അല്ല ദേവുരുഷനായ എന്റെ യജമാനെ അടിയനോട് ബോഷ് പറയരുത് എന്ന് പറഞ്ഞു ആ സ്ത്രീകർന്നും പിറ്റേ ആണ്ടിൽ ഏലിശ അവളോട് പറഞ്ഞ സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു ബാലം വളർന്നപ്പോൾ ഒരു ദിവസം അവൻ കൊയ്ത്തുകാരോട് കൂടി ഇരുന്ന തന്റെ അപ്പൻ്റെ അടുക്കൽ ചെന്നു അവനപ്പന അവന അപ്പനോട് എന്റെ തല എന്റെ തല എന്ന് പറഞ്ഞു അവനൊരു ബാലിക്കാരനോട് ഇവനെ എടുത്ത് അമ്മയുടെ ഇടക്കിൽ കൊണ്ടുപോകാ എന്ന് പറഞ്ഞു അവൻ അവനെ എടുത്ത് അവന്റെ അമ്മയുടെ അടുക്കൽ കൊണ്ടു അവൻ ഉച്ചവരെ അവളുടെ ഇരുന്ന ശേഷം മരിച്ചുപോയി അപ്പോൾ അവൾ കയറി ചെന്ന് അവനെ ദേവരുഷന്റെ കടലിമേ കടത്തി വാതിലടച്ച് പുറത്തിറങ്ങി പിന്നെ അവൾ തന്റെ ഭർത്താവിനെ വിളിച്ചു ഞാൻ വേഗത്തിൽ ദേവുരുഷന്റെ അടുക്കലോളം പോയി വരേണ്ടതിന് എനിക്കൊരു ബാലിക്കാരനെയും ഒരു കരുതയും വരിച്ചു എന്ന് പറഞ്ഞു അതിനവൻ ഇന്ന് നീ അവന്റെ അടുക്കൽ പോകുന്ന എന്തിനാ ഇന്ന് അമ്മാവാസി അല്ല ശബത്തു വല്ലല്ലോ എന്ന് പറഞ്ഞു വേണ്ടതില്ല എന്ന് അവൾ പറഞ്ഞു അങ്ങനെ അവൾ കരുതപ്പുറത്ത് കോപ്പിട്ട് കയറി ബാലിക്കാരനോട് നല്ലവണ്ണം തെളിച്ചു വിടുക ഞാൻ പറഞ്ഞല്ലാതെ വഴിയിൽ എവിടെയും നിർത്തരുതെന്ന് പറഞ്ഞു അവൾ ചെന്ന് കർമ്മയ പ്രവർത്തനത്തിൽ ദേവുരുഷന്റെ അടുക്കൽ എത്തി ദേവു പുരുഷൻ അവളെ ദൂരത്ത് ദൂരത്ത് കണ്ടപ്പോൾ തന്റെ ബാലിക്കാരൻ ആ ഗേസിയോട് അതേ അതാ ശൂനം കരുതി വരുന്നു നീയോടെ ചെന്ന് അവളെതിരേറ്റ് സുഖം തന്നെയാ ഭർത്താവ് സുഖമായിരിക്കുന്നു ബാലൻ സുഖമുണ്ടോ എന്ന് അവളോട് ചോദിക്കണമെന്ന് പറഞ്ഞു സുഖം തന്നെയെന്ന് അവൾ പറഞ്ഞു അവൾ പർവ്വത്തിൽ ദേവൃഷ്ണൻ അടുത്ത് എത്തിയപ്പോൾ അവനെ കാൽപിടിച്ചു ഗേഹസി അവളെ മാറ്റുവാണ് നടത്തി എന്നാലെ ദേവൃഷ് അവളെ വിടുക അവൾക്ക് വലിയ മനോവസനമുണ്ട് ഹോവാത എന്നെ അറിയിക്കാതെ മറിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അവൻ ഞാൻ യജുമാനോട് ഒരു മകനെ ചോദിച്ചിരുന്നു എന്നെ ചതിക്കരുത് നീ ഞാൻ പറഞ്ഞില്ലയോ എന്ന് അവൾ പറഞ്ഞു പിന്നെ അവൻ ഗഹസിയോട് നീ ആരെ കെട്ടി എന്റെ വടിയും എടുത്ത് കയ്യിൽ എന്റെ വടിയും കയ്യിലെടുത്ത് പോകുക നീ ആരെങ്കിലും കണ്ടാൽ വന്ദനം ചെയ്തത് നിന്നെ വന്ദനം ചെയ്താൽ പ്രതി വന്ദനം പറയുകയും മരുത് എന്റെ വടി ബാലിന്റെ മുഖത്ത് വെക്കണം എന്ന് പറഞ്ഞു എന്നാൽ ബാലിന്റെ അമ്മ ഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടിക്കുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവൻ എഴുന്നേറ്റ് അവളോടുകൂടി പോയി ഗേസി അവർക്ക് മുമ്പായി ചെന്ന വടി ബാലിന് മൂത്ത് വെച്ചു എങ്കിലും അവരനക്കമോ ഉണർച്ചയോ ഉണ്ടായില്ല അതുകൊണ്ട് അവൻ ചെന്ന് അവൻ അവനെ എതിരേൽപ്പം അടങ്ങി വന്നു ബാലൻ ഉണമെന്നില്ല എന്ന് അറിയിച്ചു എലീഷ വീറ്റ് വന്നപ്പോൾ തന്റെ കട്ടിലും മേൽ ബാലൻ മടിച്ചു കിടക്കുന്നതാ താനും ബാലിനും മാത്രം അത് അവൻ ബാലൻ അടിച്ച ഹൂട് പാതിച്ചു പിന്നെ അവൻ കയറി ബാലന്റെ മേൽ കടന്നു തന്റെ വായ് ബാലന്റെ വായ്മേലും തന്റെ കണ്ണ് അവന്റെ കണ്ണിൻമേലും തന്റെ ഉള്ളം കൈകൾ അവന്റെ ഉള്ളം കൈകളിമേലും വെച്ച് അവന്റെ മേൽ അകമണ്ണു കിടന്നപ്പോൾ ബാലന്റെ ദേഹത്തിനെ ചൂട് പിടിച്ചു അവൻ ഇറങ്ങി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് നടന്നിട്ട് പിന്നെയും കയറി അവന്റെ മേൽക്ക് അവന്റന്നു അപ്പോൾ ബാലൻ ഏഴു പ്രാവശ്യം തുമി കണ്ടുതർന്നു അവൻ കെ വിളിച്ചു ചുനാങ്കരുത്തിയെ വിളിക്കാൻ കൽപ്പിച്ചു അവൻ അവളെ വിളിച്ചു അവൾ അവന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ നിന്റെ മകനെ എടുത്തുകൊണ്ട് പോയി കൊല്ലുക എന്ന് പറഞ്ഞു അവൾ അകത്ത് ചെന്ന് അവന്റെ കാലത്ത് സാഷ്ടാംഗം വേണ്ടി നമസ്കരിച്ച് തന്റെ മകനെ എടുത്തുകൊണ്ടുപോയി അവന്റെ മേലി ഗിൽഗാലി പോയി അന്ന് ദേശത്ത് ശ്യാമം ഉണ്ടായിരുന്നു പ്രവാച ശിഷ്യന്മാർ അവന്റെ ഇരിക്കും അവന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവൻ തന്റെ ബാലിക്കാരനോട് നീ വലിയ കലം അടുപ്പത്ത് വെച്ച് പ്രവാചശിഷ്യന്മാർക്ക് പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു ഇവിടുന്ന് ചീര പറുപ്പാൻ വലിച്ചെന്ന് ഒരു കാട്ടുവള്ളി കണ്ട് മടിച്ച് മടി നിറയെ പേ ചീര പറ കൊണ്ടുവന്ന് അവർ അറിയാകിയാൽ അരിഞ്ഞ് പായസം കലുപ്പിട്ടു അവർ അത് ആളുകൾക്ക് വിളമ്പി അവർ പായസം കുടിക്കുമ്പോൾ നിരോധിച്ചു ദേവപുരുഷനായുള്ളവയിക്കാലത്തിൽ മരണം എന്ന് പറഞ്ഞു അവർ ഓടിപ്പാൻ കഴിഞ്ഞില്ല മാവ് കൊണ്ടുവരുവിൻ എന്ന് അവൻ പറഞ്ഞു അത് കലത്തിലിട്ടു ആളുകൾക്ക് വിളമ്പി കൊടുക്കുക എന്ന് പറഞ്ഞു പിന്നെ ദൂഷ്യമായുള്ളതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല അനന്തരം ബാൽ ശാലിശ്ശിരി നിന്ന് ഒരു ഒരാൾ ദേവപുരുഷൻ ആദ്യഫലമായിട്ട് ഇരുപത് എവത്തപ്പും മലരും കൊണ്ടുവന്നു ജനത്തിന് അത് തിന്മാൻ കൊടുക്കുക എന്ന് അവൻ കൽപ്പിച്ചു അതിനവൻറെ ബാലക്കാരൻ ഞാൻ ഇത് നൂറുപേർക്ക് എങ്ങനെ വിളമ്പ് എന്ന് പറഞ്ഞു അവൻ പിന്നെയും ജനത്തിന് അത് തിന്നാൻ കൊടുക്കുക അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു ആറിൽ ചെയ്യുന്നുവെന്ന് പറഞ്ഞു അങ്ങനെ അവൻ അവർക്ക് വിളമ്പിക്കൊടുത്തു ഹോഡോദിന പ്രകാരം അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു